നമസ്കാരം. കല്യാശ്ശേരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച ഡിവൈഎഫ്ഐ രക്ഷാപ്രവർത്തകർക്ക് സ്വീകരണം ഏർപ്പെടുത്തി സി പി എം. റിമാൻഡ് കാലാവധി പൂർത്തിയാക്കി ജാമ്യത്തിലിറങ്ങിയ P Jithin, K Ramees, G K Anuvind, Amal Babu എന്നിവർക്കാണ് C P M Madayi area committee Kannur പഴയങ്ങാടിയിൽ സ്വീകരണം സംഘടിപ്പിച്ചത്. ചുവന്ന രക്തഹാരങ്ങളും അഭിവാദ്യങ്ങളുമായാണ് പ്രവർത്തകർ സ്വീകരണം ഒരുക്കിയത്. കല്യാശ്ശേരി മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുത്ത ശേഷം തളിപ്പറമ്പിലേക്ക് പോകുന്ന വഴിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. ഇതിന് പിന്നാലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരിൽ പലർക്കും സാരമായി പരിക്കേറ്റു. യൂത്ത് കോൺഗ്രസുകാരെ വാഹനം തട്ടി അപകടം വരാതിരിക്കാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്ഷിക്കുകയായിരുന്നു എന്നായിരുന്നു ഇതിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഇതാണ് ഏറെ വിവാദമായത്. സംഭവത്തിൽ നാല് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും കേസ് ചുമത്തുകയും ചെയ്തു. ഇവരാണ് ഇരുപത്തിയൊന്ന് ദിവസത്തെ റിമാൻഡ് കാലാവധിക്ക് ശേഷം വെള്ളിയാഴ്ച ജാമ്യം നേടി പുറത്തു വന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ രക്ഷാപ്രവർത്തനം വിവാദമായ സാഹചര്യത്തിൽ റിപ്പീറ്റ് വിവാദമായിരിക്കെയാണ് കണ്ണൂരിലെ രക്ഷാപ്രവർത്തകർക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അതിനിടെ നവകേരള സദസ്സിലെ രക്ഷാപ്രവർത്തനം വീടിനുള്ളിലേക്ക് എത്തിയതും വിവാദമായിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും സംഘത്തെയും കരിങ്കൊടി കാട്ടിയാൽ നേതാക്കളുടെ വീട്ടിലെത്തിയും ആക്രമിക്കും എന്ന സന്ദേശം നൽകി നവകേരള യാത്രയുടെ ആലപ്പുഴ മോഡൽ. പുന്നപ്ര സമരനായകരുടെ നാട്ടിൽ കരിങ്കൊടി കാട്ടാനെത്തിയവരെ തല്ലിയൊതുക്കി. ഇതിനൊപ്പമാണ് കൈതവനയിൽ കരിങ്കൊടി പ്രതിഷേധം നടന്നതിന് സമീപമുള്ള K P C C general സെക്രട്ടറിയുടെ വീട് ആക്രമികൾ അടിച്ച് തകർത്തത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുന്ന ഭാര്യയെ കട്ടിലിൽ നിന്നും വലിച്ച് താഴെയിട്ടതായും പരാതിയുണ്ട്. കരിങ്കൊടി പ്രതിഷേധത്തിൽ നാട്ടുകാർ രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഭാഷ്യം. നവകേരള ബസിന് മുന്നിൽ ചാടി ജീവനൊടുക്കാനുള്ള ശ്രമം തടയൽ, ഇത് വീടുകളിലേക്കും എത്തുമെന്ന സന്ദേശം തന്നെയാണ് കൈതവനയിലേത്. ആലപ്പുഴയിൽ നവകേരള ബസിന് നേരെ മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങിയ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും മർദ്ദിക്കുകയായിരുന്നു. ആക്രമണത്തിൽ തെറിച്ചു വീഴുന്ന പോലീസുകാരനും നൊമ്പര കാഴ്ചയായി. ഇതിനുശേഷമായിരുന്നു വീട് കയറിയുള്ള രക്ഷാപ്രവർത്തനം. ആലപ്പുഴയിലെ സദസ്സിന് ശേഷം അമ്പലപ്പുഴയ്ക്കുള്ള യാത്രയ്ക്കിടെ ഇന്നലെ വൈകിട്ട് നാല് മണിക്ക് നവകേരള ബസ് ജനറൽ ആശുപത്രിക്ക് സമീപം എത്തിയപ്പോഴാണ് ആദ്യത്തെ ആക്രമം. K S U Youth Congress പ്രവർത്തകർ ബസ്സിന് സമീപമെത്തി യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ് എന്ന് മുദ്രാവാക്യം മുഴക്കി. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഇവരെ പിടിച്ചുമാറ്റി. ഇവരെ പിടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതിനിടയിൽ ബസ്സിന് പിന്നാലെ വന്ന അകമ്പടി വാഹനത്തിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഗൺമാനും മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരും ലാത്തിയുമായി ചാടിയിറങ്ങി. യുവാക്കളെ ഇവർ തലങ്ങും വിലങ്ങും അടിച്ചു.
ഗൺമാന്റെ അടിയേറ്റ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസിന്റെ തലപൊട്ടി. സംസ്ഥാന സെക്രട്ടറി അജയ് ജുവലിനും പരിക്കേറ്റു. ഇരുവരെയും ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടുക്കിയിൽ നവകേരള സദസ്സിനിടെ പത്ര ഫോട്ടോഗ്രാഫറെ ആക്രമിച്ചതും ഇതേ ഉദ്യോഗസ്ഥനാണ് എന്ന് ആരോപണമുണ്ട്. മുഖ്യമന്ത്രിയുടെ സംഘത്തിലെ സൂപ്പർമാനായി ഈ ഗൺമാൻ ഇപ്പോൾ മാറുകയാണ്. പ്രതിഷേധം ഒഴിവാക്കാൻ കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ അറസ്റ്റ് ചെയ്ത പോലീസ് ഹരിപ്പാട്ട് മുഖ്യമന്ത്രി വരുന്ന വഴിയിൽ കറുത്ത മുണ്ടുടുത്തു നിന്ന പഞ്ചായത്ത് അംഗത്തെ കസ്റ്റഡിയിലെടുത്തതും ചർച്ചകളിലുണ്ട്. ഇതിനു പിന്നാലെയാണ് മറ്റ് സംഭവങ്ങളും. കുട്ടനാട്ടിലേക്കുള്ള നവകേരള യാത്രയ്ക്കിടെ കൈതവന ജംഗ്ഷനിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പോലീസിനൊപ്പം ചേർന്നാണ് മർദ്ദിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് K P C C general secretary M J ജോബിന്റെ വീടിന് നേർക്കും ആക്രമണമുണ്ടായത്.